Namaste, beautiful souls. Welcome to day sixteen. Compassion for others. ഇത് ഒരു ലവിങ് കൈൻഡ്നെസ് മെഡിറ്റേഷനാണ്. തീം എന്താണെന്ന് വെച്ചാൽ sending silent love and goodwill to others. ഇന്നത്തെ മെഡിറ്റേഷനിൽ നമുക്ക് ഒരു മൈത്രി ഭാവനയാണ്. ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോടും നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവരോടും സ്നേഹം, കരുണ, അങ്ങനെ അൺകണ്ടീഷണലായിട്ടുള്ള ഒരു കമ്പാഷൻ്റെ ഒരു വികാരം വളർത്തുക എന്നതാണ്. നമ്മുടെ ഹൃദയത്തിലുള്ള ചെറുതാണെങ്കിലും നമുക്ക് മറ്റുള്ളവരോടുള്ള വിരോധം, ദേഷ്യം, ഒരു ഹെവിനെസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പ്രാക്ടീസ് സ്ലോലി ഇല്ലാതാക്കുന്നു. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ട് കുറച്ചും കൂടി ഓപ്പൺ ആകുന്നു. നമുക്ക് നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരെയും ഒരുപോലെ കാണാൻ സഹായിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പതുക്കെ ഇൻഹേൽ ചെയ്യാം, exhale completely. Sit comfortably, back straight. കൈകൾ മടിയിൽ മലർത്തി വെക്കാം. കണ്ണട വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റുക. പതുക്കെ ഇൻഹേൽ ചെയ്യാം. Exhaling, close your eyes. Take a slow and deep breath in and exhale completely.
നമ്മുടെ ഓരോ ബ്രത്തിലും നമ്മുടെ ശരീരം റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മൈൻഡ്ഫുള്ളായിട്ട് ഒന്ന് ഡീപ്പ് ബ്രത്ത് എടുക്കാം. Inhale slowly and exhale completely. Now bring your attention to your heart space. നമ്മുടെ ഹൃദയഭാഗത്തേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. ഇത് സ്നേഹത്തിൻ്റെ, സോഫ്റ്റ്നെസ്സിൻ്റെ, അതല്ലെങ്കിൽ മനസ്സിലാക്കലിൻ്റെ ഒരു സ്പേസാണ്. ഇമാജിൻ ഒരു golden light glowing in your heart. നമ്മുടെ ഹൃദയത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗോൾഡൻ ലൈറ്റ് പ്രകാശിക്കുന്നതായിട്ട് സങ്കല്പിക്കാം. This is energy of compassion, unconditional love that expects nothing in return. നിരുപാധികം ശക്തിയോടുകൂടിയുള്ള, തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹമാണ്, അതിൻ്റെ എനർജിയാണ് ഈ ഒരു ഗോൾഡൻ ലൈറ്റായി നമ്മളുടെ ഹാർട്ട് സെൻറ്ററിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് നമുക്ക് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഇഷ്ടമുള്ള, നമ്മൾ ഡീപ്പായിട്ട് കെയർ ചെയ്യുന്ന ആരെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ മുഖം, അവരുടെ പ്രസൻസ് ഒക്കെ ഫീൽ ചെയ്യുക. അതൊരു പക്ഷേ നിങ്ങളുടെ പാർട്ട്ണറാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻ്റാകാം, അച്ഛനാകാം, അമ്മയാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാകാം. See their face and feel their presence.
വളരെ സ്നേഹത്തോടെ നമുക്കവരോട് സംസാരിക്കാം. നമുക്കവരോട് പറയാം, May you be happy. നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ. May you be healthy. നിങ്ങൾ ആരോഗ്യവാനായിരിക്കട്ടെ. May you be peaceful. നിങ്ങൾക്ക് എന്നെന്നും സമാധാനമുണ്ടാവട്ടെ. നമുക്കൊരിക്കൽ കൂടി പറയാം, അവരോട് മുഖത്ത് നോക്കി പറയാം, May you be happy, may you be healthy, may you be peaceful. നമ്മളുടെ ഈ സന്ദേശം, നമ്മളുടെ ഈ ബ്ലെസ്സിങ്സ് അവരിലേക്ക് കംപ്ലീറ്റായിട്ട് എത്തിച്ചേരുന്നതായിട്ട് സങ്കല്പിക്കുക. നമ്മൾ ഈ വിഷ് ചെയ്ത ഹാപ്പിനെസ്, ഈ സമാധാനം, ഇതെല്ലാം അവർക്ക് ലഭിച്ചതായും സങ്കല്പിക്കുക. Now bring your mind, ആരെങ്കിലും bring to your mind someone who is struggling or going through a tough time. ഒരു വളരെ സ്ട്രഗിൾ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഒരു വളരെ ബുദ്ധിമുട്ടിലായി ജീവിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾക്കറിയാവുന്ന ആരുടെയെങ്കിലും ഒരു മുഖം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. അത് മേ ബി നിങ്ങളുടെ ഒരു ഫ്രണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിലേറ്റീവ് ആകാം, നിങ്ങളുടെ ഒരു നെയ്ബർ ആവാം, നിങ്ങളെ എന്നൊക്കെയോ സഹായിച്ച ആരെങ്കിലും ആകാം. അവരെ പറ്റി ഒന്ന് ചിന്തിക്കാം. Connect to them and bless them. May you find comfort. May you heal and feel whole. May you be surrounded by love. ഒരിക്കൽ കൂടി നമുക്ക് പറയാം, May you find comfort. May you heal and feel whole. May you be surrounded by love.
ഈ ബ്ലെസ്സിങ്സ്, ഈ പവർഫുള്ളായിട്ടുള്ള ഈ സ്നേഹത്തിൻ്റെ ബ്ലെസ്സിങ്സ് അവരേറ്റുവാങ്ങുന്നതായി സങ്കല്പിക്കുക. അവരെ ഏറ്റവും സന്തോഷമായുള്ള രീതിയിൽ നിങ്ങളെങ്ങനെ കാണു കാണാൻ ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ അവരെ വിഷ്വലൈസ് ചെയ്യാം. Now think of someone who you find difficult. നിങ്ങളെ എപ്പോഴൊക്കെയോ ഹർട്ട് ചെയ്തിട്ടുള്ള, നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുള്ള, നിങ്ങൾക്ക് പെയിൻ തന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആരെയെങ്കിലും ചിന്തിക്കുക. Bring them into your mind. അവരുടെ ആക്ഷൻസ് ഒന്നും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യേണ്ട കാര്യമില്ല. Just acknowledge their humanity. അവരെ ചിന്തിച്ചതിന് ശേഷം സൈലൻ്റ്ലി ഓഫർ ദം compassion. അവരോട് നമുക്ക് പറയാം, അവരെയും നമുക്ക് ബ്ലെസ് ചെയ്യാം. May you be free from suffering. May peace find your heart. May love guide your path. ഒരിക്കൽ കൂടി പറയാം, May you be free from suffering. May peace find your heart. May love guide your path. ഈ വേർഡ്സ് കംപ്ലീറ്റ് ആയിട്ട് ഉൾക്കൊള്ളുക. നമ്മളുടെ ആ strong energy of compassion is connecting with them. അവരെ ഫോർഗിവ് ചെയ്തുകൊണ്ട് അവർക്കും ഈ ലോകത്തെ ഏറ്റവും ബെസ്റ്റ് ലഭിക്കട്ടെ എന്ന ബ്ലെസ്സിങ്സ് നൽകിക്കൊണ്ട് അവരുടെയും വളരെ സന്തോഷമായ ഫേസ് നിങ്ങൾ ഇമാജിൻ ചെയ്യുക.
Now allow your compassion to expand even further. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും, നമ്മുടെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവർക്കും, അതല്ലെങ്കിൽ നമ്മളുടെ ഈ മെഡിറ്റേഷൻ ഗ്രൂപ്പിലുള്ള നമ്മൾ അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാവർക്കും, നമ്മുടെ ചുറ്റുപാടും നമ്മളെന്നും കണക്ട് ചെയ്യുന്ന എല്ലാവർക്കും, നമ്മൾ വഴിയിൽ കാണുന്ന എല്ലാവർക്കും, നമ്മളെപ്പറ്റി ഈ നിമിഷം ഓർക്കുന്ന എല്ലാവർക്കും, അങ്ങനെ ഈ ലോകത്തുള്ള എല്ലാവർക്കും, ഈച്ച് ലിവിങ് ബീയിങ്സ് എല്ലാവർക്കും ഒരു സ്നേഹത്തിൻ്റെ ഒരു സോഫ്റ്റ് വേവ് സ്പ്രെഡ് ചെയ്യുന്ന പോലെ നമ്മൾ ഇത് നമ്മുടെ ശരീരത്ത് നിന്ന് ഈ ഒരു എനർജി ഓഫ് ലവ് നമ്മൾ എക്സ്പാൻഡ് ചെയ്യണം. നമുക്ക് എല്ലാവരോടുമായിട്ട് പറയാം, May all beings be happy. May all beings be peaceful. May all beings feel loved. ഒരിക്കൽ കൂടി പറയാം, May all beings be happy. May all beings be peaceful. May all beings feel loved. നിങ്ങളുടെ ഈ energy of compassion and unconditional love ഇത് ഈ ലോകം മുഴുവൻ സ്പ്രെഡാകുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യാം. വളരെ സന്തോഷത്തോടെ, വളരെ സമാധാനത്തോടെ നമുക്ക് ഒരു ഡീപ് ബ്രെത്ത് എടുക്കാം. Inhale, exhale completely. Inhale, exhale completely. Once again, inhale. And as you exhale, imagine showering the world with compassion.
പതുക്കെ നമുക്ക് നമ്മളുടെ റൈറ്റ് ഹാൻഡ്, വലത് കൈ നമ്മളുടെ ഹാർട്ട് സെൻറ്ററിലേക്ക് വെക്കാം. Feel gratitude for the love and flows through you. നമുക്ക് ഇത്രയും സ്നേഹം കൊടുക്കാനുണ്ട്, നമ്മുടെ ഉള്ളിൽ ഇത്രയും സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് നമുക്കത് കൊടുക്കാൻ പറ്റുന്നതല്ലേ? ആ സ്നേഹം നമുക്ക് മനസ്സിലാക്കുന്നതിനോട് നമുക്ക് നന്ദി പറയാം. Feel gratitude for the love that flows through you. പതുക്കെ നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ കൈയിൻ്റെ വിരലുകളൊക്കെ നനക്കി പതുക്കെ ഒന്ന് palms together in front of your chest. Rub your palms. Cup it on your eyes. Gently massage your face, your neck. നമ്മുടെ രണ്ട് കൈകളും കൊണ്ട് ഈ എനർജി നമ്മുടെ ശരീരം മുഴുവൻ സ്പ്രെഡ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഷോൾഡേഴ്സ്, രണ്ട് കൈകളും, നിങ്ങളുടെ ചെസ്റ്റ്, വയറിൻ്റെ ഭാഗം, back side of your body, hip, thighs, knees, calf muscles, ankles, heels, till your toe. Now tightly hug yourself. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാം. നമ്മൾ ആദ്യം നമ്മളെയാണ് സ്നേഹിക്കേണ്ടത് അല്ലേ? നമുക്ക് നമ്മളെ തന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാം നന്നായിട്ട് ടൈറ്റായിട്ട്. And pat on your shoulders. നമ്മുടെ ഷോൾഡറിൽ ഒന്ന് പാറ്റ് ചെയ്യാം. നമ്മൾ നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കണ്ടതുപോലെ നമുക്ക് അത്രയും ടൈറ്റായിട്ട്. And give kiss on the shoulders. നമുക്ക് നമ്മുടെ ഷോൾഡേഴ്സിൽ ഉമ്മ കൊടുക്കാം പതുക്കെ. Palms together in front of your chest and slowly namaste. Open your eyes with a beautiful smile. May all beings be peaceful. Thank you.